വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലേക്ക് ഇടിവും പിന്നീട് പ്രോബ്ലംസ് അതിനനുസൃതമായിട്ടായിരിക്കും ഗോൾഡ് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൽക്കാലം മൺഡേ ഗോൾഡ് രക്ഷപ്പെട്ടെങ്കിലും നാളേക്ക് ഇപ്പോൾ വിപണി പ്രകാരം ഇടിവാണ്. ആ ഇടിവിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അത്രയും വലിയൊരു ഹയർ റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ എന്തായാലും പ്രോഫിറ്റ് ടേക്കിങ് വരും, പുൾ ബാക്കുകൾ അല്ലെങ്കിൽ സ്ലൈറ്റ് ഡിപ്പുകളും സ്ലിപ്പുകളും ഒക്കെ വരും. അതാണ് കാണുന്നത്. ഓക്കെ, അല്ലാതെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടില്ല. ഹെലികോപ്റ്റർ വെച്ച് പോലും ഇപ്പോൾ ഗാസയിലേക്കൊക്കെ അറ്റാക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ട്. പക്ഷേ നാളെ ഇടിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ള. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ അത് തന്നെ തുടർന്നു, അൻപത്തിനാലായിരത്തി എൺപത് പവന്. ഓക്കെ, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്. ഓക്കെ, പക്ഷേ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് സോൾവ് ആയിട്ടില്ലെങ്കിൽ ഇടിച്ചിന് ശേഷം വീണ്ടും ഗോൾഡ് എന്ത് ചെയ്യും, ഉയരും. അതിപ്പോൾ ബുധൻ വ്യാഴം തന്നെ ഉയരണമെന്നില്ല, അത് അന്നത്തെ ദിവസങ്ങളെ ആസ്പെക്ട് ചെയ്തിട്ടിരിക്കും. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഹയർ റേഞ്ചിലുള്ളത് രണ്ടായിരത്തി നാനൂറ് യു എസ് ഡോളറിൻ്റെ മുകളിലെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഹയർ ലെവലാണ്. അപ്പോൾ അവിടെ നിന്നൊരു സ്ലിപ്പ് ഉണ്ടാവും, അതാണ് അതിനെ നമ്മൾ കാണേണ്ടത്. നല്ലൊരു ഇടിച്ചിലുണ്ടാവും. അപ്പോൾ നാളെ നൂറ്റി ഇരുപത് രൂപ കുറയുന്ന അവസ്ഥയാണുള്ളത്.